ഹായ് ചങ്ങായിമാരെ ഇപ്പോൾ നമ്മൾ ഇതാ നമ്മളെ സൈറ്റിൽ വന്ന് സെൻറ്ററിങ് കടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഓക്കെ ഇതാ ഈ രണ്ട് റൂമാണ് ഭർത്തുള്ളത് രണ്ട് റൂമിൻ്റെ ഭർത്തടിച്ച് ഷീറ്റ് ഇട്ടിട്ടുണ്ട് പിന്നെ പലകളൊക്കെ പഴയ പലകെട്ടി ഇവിടെ ഒരു താഴെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ പണിക്ക് ഓടുന്നതിൽ ബാലൻസ് ഉള്ളത് ഇവിടെ പണിക്കാരി ഇട്ടു പോയ പലകളാണ് അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ പണിയെടുക്കുന്നത് നമുക്ക് ഇപ്പോൾ തൊണ്ടു തുണ്ടും പീസൊക്കെ വെച്ചിട്ടാണ് സെൻട്രിങ് അടിക്കണത് പിന്നെ നമ്മളെ ലിൻഡലെന്ന് പറഞ്ഞാൽ ഉണ്ടോ ഫുള്ള് ലിൻഡലില്ല കേട്ടോ ഇങ്ങനെ ഈ ഷെൽഫിനിട്ട ഗ്യാപ്പ് അതേമാതിരി ഈ ജനല് ഈ വാതിൽ കട്ടില ഇവിടെ വരുന്നിടത്തൊക്കെയാണ് നമുക്ക് ലിൻഡലുള്ളത് Sun is oh, yeah. up, it's a beautiful day. Yeah. My beginning will be inspired as the sun. Come yeah. on, you come yeah. along, and it feels so great. Yeah. It's like luck is raining on me. Go and follow your heart. Doesn't matter how far. It's you, yeah, boy. Don't wanna show me now and forever. No, you'll never be alone again. All day, oh yeah, all day. Please stay in my arms, boy. Don't wanna show me if we're together. it don't matter if it rains. All day, oh yeah, all day. As long as you're in my arms, boy. It's you and me on this beautiful day. ചങ്ങന്മാരെ നല്ലൊരു മഴ പെയ്തു പോയിട്ടോ നമ്മളെ ആൾക്കാർ ഇതാ ഇട്ടു ജനലിൻ്റെയും ഷെൽഫിൻ്റെയൊക്കെ മേലെ ഒക്കെ ഉള്ളത് ഇങ്ങനെ ഈനെ ഇട്ടാണ് കേട്ടോ റിങ്ങല്ല ട്ടിട്ട് വെക്കാണ് പിന്നെ കോൺക്രീറ്റ് ഇടുമ്പോൾ കുറച്ച് പൊന്തിച്ചിട്ട് അടിയിൽ കുറച്ച് കോൺക്രീറ്റ് മേലെ കോൺക്രീറ്റ് സെറ്റ് ആവും അതാണ് പരിപാടി അപ്പം ഇന്ന് നമ്മൾ കോൺക്രീറ്റ് ഇടണം എന്ന് വിചാരിച്ചതായിരുന്നു നല്ല മഴയത് അപ്പോൾ നടന്നില്ല ഓക്കെ അൂമിലൊക്കെ ഫുള്ള് വെള്ളമാണ് ഏമിനെ ഇതിട്ടിട്ടൊക്കെ കമ്പിയൊക്കെ കെട്ടിക്കഴിഞ്ഞു പിന്നെ നമ്മൾ ഷെൽഫ് ബോർഡ് എത്താനുള്ള കമ്പി നമ്മളിതിൽ നിന്ന് കൊടുക്കണം ഒക്കെ പഴയ കമ്പിട്ടെ എല്ലൊടിച്ച് ഇങ്ങനെ വെച്ച് കെട്ടി കൊടുക്കുക നമുക്ക് പിന്നെ അതാണ് പറഞ്ഞു അതും കൂടി കെട്ടി വെച്ചെടുത്താൽ ബോർഡ് എത്താനും സ്ട്രോങ് ആയിട്ടുണ്ടാവും ചെയ്യുമ്പോൾ അപ്പം ഇന്നലെ നമുക്ക് ഇടാൻ പറ്റിയില്ല കേട്ടോ മഴ ആയതുകൊണ്ടേ നമ്മൾ ആ ലിൻ്റലിൻ്റെ പീസുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ഓക്കെ അപ്പം ഇന്നലെ നമ്മൾ ബർത്തിടാൻ പോവാണ് ഭർത്തിടാണ്ട് ഈ പീസ് അടിച്ച് ആ രണ്ട് പീസ് അടിച്ച് അത് ഇടാണ്ട് ഓക്കെ കോൺക്രീറ്റൊക്കെ അതവിടെ റെഡിയാക്കി വെച്ചിരിക്കണം ആൾക്കാർ